നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇവിടെ പലയിടത്തും സ്ഥലങ്ങൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ അവസ്ഥയാണ് ഇന്നത്തെ. അവിടെ ഒരു നഗരം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇനി അതൊന്നും ഒരിക്കലും പഴയതുപോലെ ആവില്ല. ആവണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇപ്പോൾ യുദ്ധാനന്തരം GAZA യുടെ പുനർനിർമ്മാണത്തിനായി സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് UAE. GAZA യിലെ പലസ്തീനികൾക്കായുള്ള ബഹുരാഷ്ട്ര ദൗത്യത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിക്കുന്ന ആദ്യ രാജ്യമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. വിദേശകാര്യ മന്ത്രാലയത്തിലെ പ്രത്യേക വക്താവ് ലാന നുസൈബയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. GAZA യുടെ പ്രതിരോധത്തിനും പലസ്തീനിലെ മാനുഷിക പുനർനിർമ്മാണ ആവശ്യങ്ങൾ പരിഹരിക്കാനും വേണ്ടിയാണ് ഈ നടപടി സ്വീകരിക്കുന്നതെന്നും നുസൈബ ഫിനാൻഷ്യൽ ടൈംസിനോട് പറഞ്ഞു. GAZA യിലെ യുദ്ധാനന്തര പദ്ധതികൾക്ക് അമേരിക്ക നേതൃത്വം വഹിക്കുകയാണെങ്കിൽ സൈന്യത്തെ വിട്ടു നൽകാൻ തയ്യാറാണെന്നാണ് UAE അറിയിച്ചത്. GAZA യുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് US-ഉമായി കൂടിയാലോചനകൾ നടത്തിയെന്നും ലാന നുസൈബ പറഞ്ഞു. അതേസമയം വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന പാശ്ചാത്യ പിന്തുണയുള്ള ബോഡിയായ പാലസ്തീൻ അതോറിറ്റി ക്ഷണിച്ചാൽ മാത്രമേ UAE ബഹുരാഷ്ട്ര സൈന്യത്തിൽ ചേരുകയുള്ളൂവെന്നും ലാന നുസൈബ വ്യക്തമാക്കി. സൈന്യത്തെ വിട്ടു നൽകുന്നതിൽ UAE അധികൃതരുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയെന്നും ലാന ഫിനാൻഷ്യൽ ടൈംസിനോട് പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതുവരെ GAZA യിലും വെസ്റ്റ് ബാങ്കിലും UN സമാധാന സേനയെ വിന്യസിക്കണമെന്ന് അറബ് ലീഗും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം 2020-ലാണ് ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം UAE സാധാരണ നിലയിലാക്കിയത്. GAZA യിലെ പലസ്തീനികൾക്ക് നേരെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേലി സർക്കാർ ആക്രമണം നടത്തുമ്പോഴും UAE നയതന്ത്ര ബന്ധം തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ചടങ്ങിനിടെ കഫിയ ധരിച്ച ഫ്രീ പലസ്തീൻ മുദ്രാവാക്യം ഉയർത്തിയ വിദ്യാർത്ഥിയെ UAE നാടുകടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥിയെ ഒരാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വെച്ചതിന് പിന്നാലെയാണ് നാടുകടത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനെ തുടർന്ന് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അമേരിക്കൻ സന്ദർശനത്തിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരുങ്ങുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്കായി israel സംഘം വീണ്ടും കെയ്റോയിൽ എത്തിയിരിക്കുകയാണ്. israel സംഘം ചർച്ചയ്ക്കായി കെയ്റോയിൽ എത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US പശ്ചിമേഷ്യൻ പ്രതിനിധി ബ്രെറ്റ് മക് കുർഗും കെയ്റോയിലെത്തും. കെയ്റോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. GAZA യിൽ വെടിനിർത്തൽ വരുന്നതോടെ ലബനാൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. അതിനിടെ തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടക്കാനിരിക്കെ തെക്കൻ GAZA യിലെത്തിയ നെതന്യാഹു സൈനികരുമായി ആശയവിനിമയം നടത്തി. ഒക്ടോബർ 7-ന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ നെതന്യാഹു GAZA സന്ദർശിക്കുന്നത്. ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. അതേസമയം ഹമാസിനെയും മറ്റു വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ israel മന്ത്രി ഇതാമഹർ ബെൻഗവീർ അക്സയിൽ കടന്നുകയറി. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദുൽ അക്സയിലെത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ബെൻഗവീറിന്റെ നടപടിക്കെതിരെ പലസ്തീൻ സമൂഹം രംഗത്തു വന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ആശയം israel പാർലമെന്റും തള്ളി.
9-നെതിരെ 68 വോട്ടുകൾക്കാണ് israel പാർലമെന്റായ കെനെസെറ്റ് പ്രമേയം തള്ളിയത്. israel രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് പലസ്തീൻ രാഷ്ട്രമെന്നും പ്രമേയം പറഞ്ഞു. മധ്യ GAZA യിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ israel സേന ആക്രമണം ശക്തമാക്കുകയാണ്. ഇന്നലെ മാത്രം 54 പലസ്തീനുകാർ കൂടി കൊല്ലപ്പെട്ടു. സവേദ, ബുറേജ്, നുസ്രിയേത്ത്, ദെയ്ദർ അൽ ബല ക്യാമ്പുകളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. GAZA യ്ക്ക് ആവശ്യമായ ജലത്തിന്റെ 94% israel തടഞ്ഞതോടെ അഭയാർത്ഥി ക്യാമ്പുകൾ കടുത്ത പ്രതിസന്ധി നേരിടുന്നു. മിക്ക ക്യാമ്പുകളിലും വൻ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാതെ കിടക്കുന്നു. റാഫയിലേക്ക് israel ടാങ്കുകൾ കൂടുതൽ കടന്നുകയറ്റം നടത്തി. ഉയർന്ന സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ച് അവ ആക്രമണം നടത്തുകയാണ്. തെക്കൻ GAZA യിലെ ഗാൻ യൂനീസിൽ israel സേന കുഴിച്ചുമൂടിയ 12 മൃതദേഹങ്ങൾ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ പുറത്തെടുത്ത് ശരിയായ രീതിയിലുള്ള സംസ്കാരം നടത്തി. ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്തയാൾ ഉൾപ്പെടെ 2 ഇസ്ലാമിക് ജിഹാദ് കമാൻഡർമാരെ വധിച്ചതായി israel അവകാശപ്പെട്ടു. ഹമാസ് പ്രവർത്തകരോട് ഒട്ടേറെ തുരങ്കങ്ങൾ കണ്ടെത്തി തകർത്തതായും പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കാനായി israel ഇലെ പുതിയ സംഘം കെയ്റോയിലെത്തിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ US-ന് തിരിക്കുന്നതിന് തൊട്ടു മുൻപ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദക്ഷിണ GAZA യിലെ israel സേനയെ സന്ദർശിച്ചതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. പല രാജ്യങ്ങളും മുൻകൈ എടുത്തുകൊണ്ടാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പക്ഷേ വലിയ രീതിയിൽ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് എത്തുമ്പോഴും ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലാതെ തന്നെയാണ് israel ആക്രമണം പുരോഗമിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നത് മാത്രമാണ് israel ഇന് മുൻപിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ചകൾ പലപ്പോഴും പല രാജ്യങ്ങളിലായി നടന്നിട്ടും വലിയ പുരോഗതി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഏതായാലും GAZA യിൽ സഹായം എത്തിക്കാൻ അനുവദിച്ചാൽ ആക്രമണം നിർത്താമെന്ന് ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. GAZA യിൽ സംഘർഷം തുടരുന്നത് വലിയ മാനുഷിക പ്രതിസന്ധിക്കിടയാക്കുമെന്ന ആശങ്ക ഇന്ത്യ UN രക്ഷാസമിതിയിലും അറിയിച്ചിട്ടുണ്ട്.